ഇവിടെ വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ.
ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
ആ എന്തായാലും കായ്ക്കത്തിൽ കുറച്ച് കാര്യം എന്താ?
ഓർഡർ ചെയ്യണ ഒരു കറി.
എനിക്ക് പട്ടിണി കിടക്കാനൊന്നും വയ്യ.
നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ നളപാചകത്തിന്റെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉച്ചക്കിലത്തെ ഭക്ഷണം വീഡിയോ എല്ലാവരും കണ്ടുവരാം. അടുത്ത ഭക്ഷണമാണ്, രാത്രിയിലത്തെ ഭക്ഷണമാണ് കാണിക്കുന്നത്. ചപ്പാത്തി വാങ്ങി, പിന്നെ എന്തോ ഒരു കറി,
എന്തൊരു കറിയല്ല, സ്പെഷ്യൽ കറിയാണ് അത്.
സ്പെഷ്യൽ കറി.
എന്തായാലും കഴിഞ്ഞിട്ട് പറയാം.
ആ കഴിഞ്ഞിട്ടല്ല, ഞാൻ ഇപ്പൊ അഭിപ്രായം ഒന്നും പറയണില്ല കേട്ടോ.
ഇത് എൻ്റെ സ്വന്തം റെസിപ്പി അല്ല, ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുന്ന റെസിപ്പിയാണത്.
അല്ല, കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്നു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട്. എന്തൊക്കെയാ പറഞ്ഞതില് കൂട്ടിയിരിക്കണേ?
പെരുംജീരകം, ചില്ലി ഫ്ലെക്സ്, നാലള്ളി വെളുത്തുള്ളി, പിന്നെ ഇത് തേങ്ങ.
ആ ആ ആ കഷ്ടി ഒരു മുറി, ഒരു മുറി ഫുള്ളില്ല.
ആ ഒരു മുറി തേങ്ങ ഉണ്ട്, അത് ഒന്ന് അത് പൊള്ളിച്ചെടുത്ത്, പിന്നെ ചുട്ടെടുത്ത്, പിന്നെ രണ്ട് പച്ചമുളക്.
ചെറിയൊരു തേങ്ങ ഒരു മുറി. ആ പിന്നെ ആ ആ ചുട്ടു ചുട്ടു. ആ പച്ചമുളക്, അത് എരിവിന് ആവശ്യത്തിന്.
ആ അത് പച്ചമുളക് ആവശ്യമുള്ളൂ, ഇത്ര ആവശ്യമുള്ളൂ.
ആ പത്ത് പതിനഞ്ചല്ലി ഉള്ളി, പന്ത്രണ്ട് ഉള്ളി.
പിന്നെ പന്ത്രണ്ട് ഉള്ളി, ആ പന്ത്രണ്ട് ചെറിയ ഉള്ളി.
ആ ഇത്രയും ഇഞ്ചി വേണോ?
ഇത്രയും ഇഞ്ചി വേണ്ട, ആവശ്യത്തിനനുസരിച്ച് ചേർക്കാനാണ്.
അത് ഇത്തിരി അധികം ഒന്നൊക്കെ തോന്നും.
അല്ല, ഞാനിത് ഇങ്ങനത്തെ കഷ്ണം കിട്ടിയപ്പോൾ ഞാനത് അത് വൃത്തിയാക്കി വെച്ചു, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ
ഓക്കെ, ഇനിയും കുറച്ചുകൂടി ചെയ്യാനുണ്ട്. നമുക്ക് എന്തായാലും ഇതെല്ലാം കൂടി ഒന്ന് ചതക്കണം.
എന്താ ചെയ്യാ? അമ്മീമ്മ ചെറുക്കണോ?
വേണ്ട, നമുക്ക് മറ്റേ കല്ലിട്ട് ചതക്കാം.
ഓ റിസ്കാ.
എന്തേ മിക്സിയിൽ കറാക്കിയ ഫ്ലേവർ ഇട്ടില്ല, നമുക്ക് ചതക്കണം.
മിക്സിയിൽ കറന്നാക്കിയ വേണം. അതെ, ചതക്കന്നെ വേണം.
അപ്പൊ ചതച്ചു തരാം. കട്ട് കട്ട്
ആ തേങ്ങയൊക്കെ ചതക്കുന്നേ, എല്ലാം ചതക്കുക.
ആ എല്ലാം ചതക്കാം.
ഓക്കെ.
അപ്പൊ വല്ലാതെ പിടി പിടിന്നാവേണ്ട ആവശ്യമില്ല.
ആ ഒന്നിങ്ങനെ ജസ്റ്റ് ആ
എന്നാ എന്താ ഈ ഇത്ര മതി, ഇത്ര വേണ്ട ആവശ്യമുള്ളൂ.
ഒരു മിനിറ്റ് കേട്ടോ, നോക്കട്ടെ. ആ ഒന്നും ഇങ്ങോട്ട് ഇതാവുക വേണ്ടുന്നല്ലേ. ഓക്കെ.
ആ അപ്പൊ അടിയിലൊക്കെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടി ഇങ്ങനെ മോളി അടിയിലുള്ള മോളിലേക്ക് ഇട്ടിട്ട് രണ്ട് രണ്ട് തവണ വന്നിട്ട്
ആ പച്ചമുളകും ചതക്കണ്ടോ?
പച്ചമുളക് ചേർക്കണ്ട്.
ചില്ലി ഫ്ലേക്സും ആ
ചില്ലി ഫ്ലേക്സും ജീരകം, ഇഞ്ചി.
ഒഴിച്ച് ഇഞ്ചി ചേർക്കണം.
ആ ഇഞ്ചി ചേർക്കണ്ട,
ആ പെരിഞ്ചീരകം ചേർക്കണ്ട.
വേണ്ട, പെരുംജീരകം അങ്ങനെ കിടക്കണം.
ആ
അപ്പോ കുറച്ച് കടുകും കറിവേപ്പിലൊന്ന് വറക്കണം. കടുക് ഒരു ആ ഒരു ഒരു ടേബിൾ സ്പൂണിന്റെ അടുത്തുണ്ടാവും.
ആ കടുക് പൊട്ടിക്കുക. ആ അത് വേണ്ടത് കുറച്ച്.
ഉം നമ്മളെ ആവശ്യത്തിനനുസരിച്ച് കടുകിടാം.
ആ ആ ആ പേടിയാണേ.
പേടിയൊന്നുമില്ല, വെറുതെ നമ്മള് സ്വയം ഇത്രയും വലിയ വീടും അടുക്കളയുള്ളപ്പോ നമുക്ക് മാറി തുടങ്ങി. വെറുതെ കടുക് മാത്രം പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പിൻ്റെ ഇടുക.
ആ കടുകും കറിവേപ്പിലയായി.
ആ എന്നിട്ട് നമ്മള് ഉള്ളി, തേങ്ങ, പിന്നെ മുളക്, ഇത്ര ഇഞ്ചി, ഇത് മൂന്നും കൂടി എല്ലാം കൂടി ഇങ്ങനെ.
ആ ഇനി എനിക്ക് ആ ചതച്ച് വെച്ച സാധനങ്ങൾ, ആ ആ മുളക്, ആ ഇഞ്ചി, ആ നല്ല വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ ചതച്ചതിനൊരു. വെളുത്തുള്ളി ഇല്ലേ അല്ലേ?
വെളുത്തുള്ളി ഉണ്ടല്ലോ, നമ്മൾ വെളുത്തുള്ളി അത് കാണിച്ചായിരുന്നു.
ആ വെളുത്തുള്ളി രണ്ടല്ലി.
ആ നാലല്ലേ വെളുത്തുള്ളി.
ആ ഓ ശരി. ആ നാലല്ലി.
ഇത് ഇറക്കിയിട്ട് ഞാൻ ഒന്നൂടെ മൂത്തോട്ടെ.
ഇത് എത്രണ്ട് മൂപ്പാവണം?
ഇത് നമ്മുടെ ആവശ്യത്തിനാണ് മൂപ്പ് നമുക്ക് നോക്കേണ്ടത്. ഒരു നോർമൽ ഉള്ളിയും ഒക്കെ മൂക്കുമ്പോ ഒരു മൂക്കണ നമുക്ക് ഒരു വാസനയൊക്കെ വരുമല്ലോ, അതനുസരിച്ച് മൂപ്പിക്കാം.
ആ ഒക്കെ ഒരു മൂക്കണ പാകം ഒക്കെ ഒരു വാസന. ആ
അപ്പൊ ഇതിന്റെ കൂടെ കുറച്ച് പിഞ്ച് ഓഫ് സോൾട്ട് ഇട്ട് കൊടുക്കാം.
ചോദിക്കാൻ കാരണം ആ അതില് മുത്തശ്ശന് കഴിക്കാൻ വയ്ക്കുന്നു കേട്ടോ.
എന്നിട്ട് എന്നിട്ട് വന്ന അഞ്ചു മിനിറ്റ് പണിയുള്ളൂ.
സംഭവം ഈ മിക്സിന് നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. ഇല്ലേ സുബു? ഏയ് സുബു അംഗീകരിക്കില്ല. സുബു അങ്ങനെയാണ്, എന്താ അങ്ങനെ? എന്നിട്ട് തിന്നാറാകുമ്പോ മൂക്ക് മുട്ട അടിച്ച് കയറ്റുകയും ചെയ്യും.
ഇന്ന് വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? എന്താ അഭിപ്രായം?
നല്ല വാസന വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഏകദേശം നല്ല നല്ല
ഇത് എപ്പോ ഉള്ളി മൂപ്പിച്ചാലും ഈ വാസന ഉണ്ടാവും.
അല്ല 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 അല്ല
ആ എന്നെ
നീ കഴിച്ചു കഴിഞ്ഞിട്ട് നിനക്ക് കുഴപ്പമുണ്ടെങ്കിൽ പറ.
ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും വാസന ഉണ്ടാവും.
നീ വല്ലാണ്ട് പറയാൻ നിൽക്കണ്ടത് നന്നാവുന്ന തോന്നണേ കേട്ടോ.
എനിക്ക്
ബാക്കിയുള്ള രണ്ടെണ്ണം
അല്ല അല്ല, ഉച്ചക്കിലത്തെ ഗംഭീരായിരുന്നു. ഉച്ചക്കിലത്തെ നന്നായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ
ഇതെനിക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു, പക്ഷെ അല്ല വാസനയൊക്കെ വരുമ്പോ
എനിക്കിപ്പോഴും നല്ല പേടിയുണ്ട്.
ഒരു ഡ്രൈ കറിയാണ്.
ഡ്രൈ ആണ് അത്ര കേട്ടോ. ഞാൻ
മാറി
ഗ്രേവി ആവും വിചാരിച്ചു.
വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കളഞ്ഞി പഴയ രൂപത്തിലേക്ക് ആക്കി വരാൻ കുറച്ച് ടൈം എടുക്കും.
ആദ്യം അത് നമ്മളെ കാണിച്ചു തരും.
ഏ ക്ലീൻ ചെയ്യും.
അടുക്കളയും കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ. ആ അടുക്കളയും കൂടി കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുള്ളൂ.
ഓക്കെ, ആ അടുക്കള കാണിച്ചിട്ട് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ കേട്ടോ. ആ
എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാ, എല്ലാവർക്കും കുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ക്ലീനിങ് ആണ്
ക്ലീനിങ് പറ്റില്ല എന്നുള്ളത് ശരിയാ ശരിയാ. ഓക്കെ, പാത്രങ്ങൾ ഇവർ തന്നെയാണ് കഴുകണത്, രണ്ടാളും കഴുകുന്നുണ്ട്. ചിലപ്പോ അച്ഛനും കഴുകുന്നുണ്ട്,
മുത്തശ്ശനല്ലോ.
മുത്തശ്ശനല്ല.
ആ അപ്പൊ കളറൊക്കെ മാറി.
ആ കളറൊക്കെ മാറിട്ടോ. കാണിക്ക് കാണിക്ക്, എനിക്ക് കാണിക്കേ.
ഇങ്ങോട്ട് ഉള്ളി നല്ലോ
ഉണ്ടാ അടിപൊളി കളറൊക്കെ മാറിട്ടാ. ആ
ഉള്ളി നല്ലോ മൂത്ത് വന്നു. അപ്പൊ ഇനി ചിലപ്പോ നമുക്ക് കുറച്ച് വേറെ ആ
പൊടികള് എന്തൊക്കെയാണ് പറഞ്ഞു പറഞ്ഞിട്ട്.
കുരുമുളക് പൊടി.
ആ എരിവ് ഇത് നല്ല എരിവുണ്ട് കേട്ടാ.
കുരുമുളക് പൊടിയൊക്കെ നമ്മളെ എരിവിന് ആവശ്യത്തിന് ഞാൻ ആ അത് നല്ല എരിവുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളൂ.
കുറച്ചെടുത്തുള്ളൂ. ഓക്കെ, ആ ഇങ്ങോട്ട് തന്നു.
കുരുമുളക് പൊടി. അടുത്ത ഗരം മസാലയാണ്. അപ്പൊ എനിക്ക് ഇതിൽ മസാലയുടെ ടേസ്റ്റ് വല്ലാതെ കുത്തിയാലും ഒരു സുഖം ഉണ്ടാവില്ല.
ആ പറ്റില്ല. ആ
അപ്പൊ കുറച്ച് ഗരം മസാല, പിന്നെ
ഓരോ ടീസ്പൂണൊക്കെ ഉള്ളൂ.
കുറച്ച് മഞ്ഞപ്പൊടി,
ഉം ഉം
പിന്നെ കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂൺ, കാൽ ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, കാലേ ഉള്ളത്.
ഉം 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 അത് പൊടിക്കണ്ട.
ഓക്കെ, പിന്നെ വേണ്ട ചില്ലി ഫ്ലേക്സ്.
ഉം ആ
ഓക്കെ,
കഴിഞ്ഞു.
ഇനി ഇതിലിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാം. ഇതിൽ നമ്മൾ കറി കൂട്ട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, അതിലേക്ക് എന്താ മെയിൻ സാധനം കാണിച്ചിട്ടില്ല.
ആ ആ
ഇപ്പൊ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ഒന്ന് വേവിച്ചാണ്.
ഉരുളക്കിഴങ്ങ് വേവിച്ചത്
ശരിക്കും ഇതിലേക്ക് കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും അല്ല വേണ്ടത്, വേറെ സാധനം വേണ്ടത്, ചിക്കനാണ് വേണ്ടത്.
ചിക്കനാണ് ചിക്കനാണ്
അപ്പൊ ചിക്കൻ കൂടെ എല്ലാവർക്കും പറ്റാത്തതുകൊണ്ട് മാത്രം ഞാൻ കോളിഫ്ലവറും കിഴങ്ങുമാക്കിയിട്ട് നമ്മളിതിലേക്ക്
മാറ്റി. ആ വെജിറ്റേറിയൻ കറിയാക്കി.
ആഡ് ചെയ്യാണ്.
നല്ല വാസന വരുന്നുണ്ട് കേട്ടോ, പറയാതെ വയ്യ.
നമ്മളിതിൽ ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്തിട്ടില്ല.
ആ വെള്ളം ഒട്ടും വേണ്ട.
വെള്ളം ഒട്ടും വേണ്ടാത്തൊരു കറിയാണിത്. ഉപ്പ് ഭാഗത്ത് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഉപ്പ് അധികമായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും.
ആ
അതുകൊണ്ട് സോ ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ. ആ മസാല നല്ല പിടിക്കാൻ മാത്രം
കുറച്ചേരൊന്ന് സിം ചെയ്ത് വെക്കാം.
നന്നായിട്ട് ഇളക്കുക. ആ നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം.
ഒരാള് പാത്രം കഴുകൽ.
അപ്പൊ അടച്ചു വെച്ചിട്ട് ഒരു പത്ത് പത്ത് മിനിറ്റ് അടുത്ത് വേവിച്ച് കഴിഞ്ഞാൽ ഈ ഉരുളക്കിഴങ്ങും ആ ഉരുളക്കിഴങ്ങും ആ അതിന്റെ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറിന്റെ വേവ് അനുസരിച്ചാണ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കേണ്ടത്.
പത്ത് മിനിറ്റ് ആയിണ്ടാവും, അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് പോരെ, അത് മതിയാവും. ഓൾറെഡി വെന്താ ഉരുളക്കിഴങ്ങും. ആ പക്ഷെ ഓൾറെഡി ഇത് നമ്മൾ വേറെ വേവിച്ചു.
നമ്മൾ ഓൾറെഡി വേവിച്ചു, അതുകൊണ്ട് ഇത് ഏകദേശം നല്ല
ആ പാകായി. നല്ല വാസന ഉണ്ട് അല്ലേ?
ആ അപ്പൊ എനിക്ക് ഇത് ഓഫ് ചെയ്യാം,
ആ അപ്പൊ കറി റെഡിയായി.
കറി റെഡി. അപ്പൊ ഇത് ഈ പാത്രത്തിൽ നമ്മൾ മാറട്ടെ.
ഓക്കെ, നല്ല മഴയുണ്ട് കേട്ടോ, സൗണ്ട് നല്ല പ്രശ്നം ഉണ്ടാവും.
ഞാൻ അതിൻ്റെ ഇടയിൽ സൗണ്ട് ഉണ്ടാവും. അപ്പൊ ഒരു ഗ്രേവി ഒട്ടുമില്ലാത്തൊരു കറിയാണ്.
ഇതാ ഒട്ടുമില്ല, നല്ല ഡ്രൈ കറിയാണ്.
ആ പിന്നെ മസാല
അപ്പൊ എനിക്ക് തോന്നുന്നത് കേട് വരാണ്ടിരിക്കാൻ ഇരിക്കുണ്ടാവും.
ആ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യുള്ളൂ പകരം.
വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
പിന്നെ മസാല ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളവർക്ക് ഇത് ആ അപ്പൊ മസാല ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല.
വളരെ വളരെ കുറവാണ്. ആ ആ
പക്ഷെ എരിവ് നല്ല വേണമെന്നുള്ളവർക്ക് പച്ചമുളകുണ്ട്. അപ്പൊ പച്ചമുളകിന്റെ എണ്ണം കൂട്ടിയിട്ട് ഈ വഴറ്റിയ പച്ചമുളക് പറഞ്ഞ ഒരു പ്രത്യേക സ്വാദാണ് വഴറ്റിയ പച്ചമുളകിന്.
എരിവിന് പ്രത്യേക ടേസ്റ്റാണ് അതിന് വഴറ്റിയ പച്ചമുളകിന്.
അപ്പൊ വഴറ്റിയ പച്ചമുളക് കൂടി ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ
നല്ല വാസന വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം.
അപ്പൊ കറി ഇത്രയല്ല.
കറി റെഡി.
അടുക്കള ഏകദേശം ഞാൻ അങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ട്.
ആ ഒരുവിധം ക്ലീൻ ആക്കിയില്ല കേട്ടോ. ഇതാ ഞങ്ങളുടെ സ്കൂബിക്കുട്ടൻ ഇപ്പൊ രാത്രി അകത്താട്ടോ കിടക്കല. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് മഴ പേടിയാ, ഇടി പേടിയാണ്, മഴ പേടിയാണ്.
സ്കൂബി മാത്രമേ ഉള്ളൂ.
അതെ, ഇപ്പൊ സ്കൂബി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, വേറെ ആരും ഇല്ല. I I അതിന് വിടാൻ വൈകിട്ടാണേ. കൂട്ടിലിട്ടാ മതി, കൂട്ടിലിട്ടോ കൂട്ടിലിട്ടോ.
കുറച്ചുണ്ട് ഭക്ഷണം
കുറച്ച് കഴിഞ്ഞിട്ട് വിടാം, കുറച്ച് കഴിഞ്ഞിട്ട് വിടാം.
ഓക്കെ. അപ്പോ നമ്മുടെ റെസിപ്പി കഴിഞ്ഞു. നമ്മൾ ഓവർ മസാല ഒന്നും ചേർത്തിട്ടില്ല. അപ്പോ ഭയങ്കര മസാല ഇഷ്ടമുള്ളവർക്ക് ഇത് ചിലപ്പോ ഇങ്ങനത്തെ ഒരു കറി ഇഷ്ട ആ ഇഷ്ടപ്പെടണമെന്നില്ല.
കൂടുതൽ വേണേ ആ
പക്ഷെ ഇത് ഭയങ്കര നല്ല ഇഷ്ടമുള്ളവർക്ക് ഇതിൽ പച്ചമുളകിന്റെ എണ്ണം കൂട്ടാം, അതേപോലെ കുരുമുളകിന്റെ സ്വാദ് കൂടി കഴിഞ്ഞാൽ ആ നാച്ചുറൽ സ്പൈസ് നമുക്ക് നന്നായിട്ട് കിട്ടും.
ആ കുരുമുളക് കൂടുതലാക്കാം. കിട്ടും.
പിന്നെ ഈ എണ്ണയും കുരുമുളകും അതിൽ ഈ മുളക് എല്ലാം കൂടി വഴറ്റിയിട്ട് നമുക്ക് സ്വാദ് കിട്ടുമല്ലോ.
ആ ഒരു ടേസ്റ്റ്.
മസാല ഈ ചെറിയ മസാല കൂടി വഴറ്റിയിട്ട് വെക്കുമ്പോ ഒരു സ്വാദ് വേറെ തന്നെയാണ്.
അതായത് ഓവറായിട്ട് മസാല വേണ്ടവർക്ക് ചിലപ്പോ ഇതത്ര ഇഷ്ട ഇഷ്ടപ്പെട്ടോണമെന്നില്ല.
ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, പക്ഷെ കുറച്ചേ ഉള്ളൂ.
ഗരം മസാലയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ അല്ല നല്ല പ്രത്യേക സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ അതിന്. ആ
പിന്നെ ഇതിന്റെ ഒറിജിനൽ റെസിപ്പി ഞാൻ കണ്ടത് ലാലേട്ടൻ്റെ എന്നാണ്. ലാലേട്ടൻ ഇത് ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ എനിക്ക് തോന്നി കോഴിക്ക് പകരം കോളിഫ്ലവർ ആക്കാന്ന്.
കോളിയാക്കാന്ന്.
ഏഹ് അപ്പൊ ഞാൻ ഇതിൽ പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടത് ഉച്ചക്കത്തെ സാമ്പാറിന്റെ ബാക്കി നുറുക്കിയാണ്.
ആ ബാക്കി ഉണ്ടായിരുന്നു
അപ്പൊ ഞാൻ ജസ്റ്റ് ഞാൻ പ്രിഫർ ചെയ്യില്ല കിഴങ്ങ് ആഡ് ചെയ്യണമെന്ന്, കാരണം വേറെ അതാവും ഒന്നുകൂടി സ്വാദ്.
കിഴങ്ങ് ഇട്ടു. ആ ആ കോളിഫ്ലവർ മാത്രമായാലും മതിയെന്ന് അല്ലേ നല്ലത്. ആ
കാരണം വെച്ചാൽ ഇത് കൂടുതൽ സ്വാദ് നമുക്ക് ഡൊമിനേറ്റ് ചെയ്യുക ഉരുളക്കിഴങ്ങിന്റെയാണ്.
ഉരുളക്കിഴങ്ങിൻ്റെയാണ്. ആ കോളിഫ്ലവർ മാത്രമാവുമ്പോ അതിൻ്റെ വേറെ സ്വാദാവും.
ഏഹ് അതിനൊരു വേറെ സ്വാദുണ്ടാവും. അപ്പൊ എന്തായാലും എല്ലാരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക.
ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടാ.
എന്റെ റെസിപ്പി അല്ല, ഞാൻ എഡിറ്റ് ചെയ്ത റെസിപ്പിയാണ്.
ആയിക്കോട്ടെ. ആ അതാ അടുക്കള അല്ലേ
അടുക്കള ക്ലീനിങ് കഴിഞ്ഞു.
കഴിഞ്ഞു, അടിപൊളിയാക്കി. ഒരുവിധം ക്ലീനായി. Thank you. കറി റെഡിയായി. ചപ്പാത്തിയും കൂടിയിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. സാധാരണ ചപ്പാത്തിക്കറിയുടെ ഒരു കളറും നല്ലുണ്ട്. ഞാനിത് ലാൽ സാറിന്റെ റെസിപ്പി ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ലാലേട്ടൻ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ പലരും വേറെ ആ ആ വീഡിയോ കാണിച്ചിട്ട് ലാലേട്ടന്റെ വീഡിയോ ഇങ്ങനെ അടിയില്ല, അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. എന്നിട്ട് മുകളില് അവര് ചെയ്യണതും വെച്ചാൽ നമ്മൾ ആരാ ഉണ്ടാക്കണേ വെച്ചാൽ അങ്ങനെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനത്തെ ഈ ചിക്കൻ ഒഴിവാക്കിയിട്ട് അതിൽ വെജ് എന്താ ഇടാൻ പറ്റുന്ന നോക്കാറുണ്ട്. എന്തായാലും ഇത് അതേമാതിരിയാണ്. ഉം അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. കുഞ്ചു നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഉരുളക്കിഴങ്ങിന്റെ സ്വാദ് കൂടി വരുന്നുണ്ട് കേട്ടോ കുഞ്ചുവാ.
അല്ല, ഞാൻ ആ ഉരുളക്കിഴങ്ങേ ആ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് പിന്നെ നാളേക്ക് നീ എടുത്തതില്ലെങ്കിൽ അങ്ങനെ ഫ്രിഡ്ജിലേക്കും.
ഉം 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 അതെ. ഉം അത് ശരി.
സോ അതിനും ബെറ്റർ ഇത് ഇങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനത്തെ ഒരു കറിക്ക് എന്തായാലും ഉരുളക്കിഴങ്ങ് പറ്റും ചെയ്യും.
അല്ല, ഉരുളക്കിഴങ്ങ് ചെയ്തോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, കോളിഫ്ലവർ മാത്രമാണെങ്കിൽ വേറൊരു
സ്വാദ്. ആ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനെ ട്രൈ ചെയ്യാം.
കുഞ്ചു ഇതില് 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 നാരങ്ങ പിഴിഞ്ഞാ എങ്ങനെയുണ്ട്?
ആ ഒരു ഇത്തിരി കേട്ടോ, കുറച്ച് അത്ര മതി.
നുള്ളു നുള്ളു മതി, അത്ര മതിയോ?
ഓ ഞാൻ കഴിച്ചോട്ടെ, അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ.
നാരങ്ങ പിഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നോക്കാനാണ്. ഒരു പുളിയും കൂടെ വന്നാൽ അല്ലേ, അത് വേറെ ടേസ്റ്റ്, അത്രേ ഉള്ളൂ.
അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
ഉം പക്ഷെ എനിക്ക് നാരങ്ങ ഇല്ലാത്ത കേട്ടോ ഇഷ്ടമായി.
എനിക്ക് എനിക്ക് നാരങ്ങ ഒഴിച്ചിട്ട് ഇഷ്ടമായത്.
പക്ഷെ എനിക്ക് അത് എന്താ അറിയില്ല, എനിക്ക് ആ നാരങ്ങ ഒഴിച്ച ടേസ്റ്റിനേക്കാൾ ഇഷ്ടമായത് നാരങ്ങ ഇല്ലാണ്ടാണ്.
ചേട്ടാ
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ശരിക്ക് പറ, ശരിക്ക് പറ.
അത്ര അത്ര അപ്പൊ
നല്ല ടേസ്റ്റ് ഇല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ഉം.
കുറച്ച് ഉപ്പ് കൂടി പോയിട്ടുണ്ട്.
ലേശം ഇത്തിരി, അത് സാരില്ല, ഞാൻ കുഴപ്പമില്ല. ആദ്യമല്ലേ, കുഴപ്പമില്ല.
ഉപ്പ ആരാ എന്നോട് കുറച്ചും കൂടി വേണം പറഞ്ഞ്?
അങ്ങനെ അല്ല, ഉപ്പ് ഞാനാ കുറച്ച് പോരാ പറഞ്ഞിട്ട് കുറച്ചുകൂടി ഇട്ട ഞാനാ അല്ലേ? ആ, വേറൊരു കാര്യം എന്താ അറിയോ, ഇത് ചോറിന്റെ കൂടെയും നന്നാവും. എനിക്ക് തോന്നുന്നു ഈ വൈറ്റ് റൈസ് ഒക്കെ ഇല്ലേ, ആ നെയ്ച്ചോറിൽ ടേസ്റ്റ് ഉണ്ടാവും.
നെയ്ച്ചോറൊക്കെ കൂട്ടുമ്പോ.
നെയ്ച്ചോറിന് സൈഡ് ഡിഷായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. വെള്ള ചോറിന്, തൈര് ചോറിനൊക്കെ വെള്ളാൻ്റെ മസാല ഇല്ലാത്ത കാരണം അതിനൊക്കെ നല്ല സ്വാദുണ്ടാവും കേട്ടോ.
നമ്മുടെ ടേസ്റ്റൊക്കെ ഉണ്ട്.
ഉം. എട്ട് ചപ്പാത്തി കഴിഞ്ഞപ്പോ എട്ട് ചപ്പാത്തി കഴിഞ്ഞു സുബുന്റെ.
ഏ ഉം.
രണ്ട്.
നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.